നമസ്കാരം. ഇടതുപക്ഷം കഴിഞ്ഞ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തോടെ പലതരത്തിലുള്ള തിരുത്തലുകളെക്കുറിച്ച് ചിന്തിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തിരുത്തലുണ്ട്. ആ തിരുത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ അകറ്റി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ തിരുത്തലായി നമുക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം അതിന് പല പ്രധാന കാരണങ്ങളും പറയുന്നുണ്ട്. കാര്യം, ഈ കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ആലപ്പുഴ ജില്ലയിൽ ഈ Vellappally Natesan S N D P യോഗത്തിന്റെ പേരിൽ ബി ഡി ജെ എസിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, അല്ലെ ബി ഡി ജെ എസുമായി ചേർത്ത് നിർത്തിക്കൊണ്ട് എൻ ഡി എ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതായത് എൻ ഡി എ സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവിടെ വോട്ട് അഭ്യർത്ഥിക്കുക. തന്നെയുമല്ല, അദ്ദേഹം പലപ്പോഴും പറഞ്ഞു തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ല, സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ എന്തോ മീശ എടുക്കുന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. മകനായ തുഷാർ വെള്ളാപ്പള്ളിയെ കോട്ടയത്ത് ബി ഡി ജെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക, അപ്പോൾ തുടങ്ങിയ കലാപരിപാടികൾ നടത്തിയിരുന്നു. തന്നെയല്ല, ഈ ശോഭാ സുരേന്ദ്രന്റെ ആലപ്പുഴ ജില്ലയിലെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് പ്രീതി നടേശനായിരുന്നു. വിളക്കൊക്കെ തെളിച്ച് ഉള്ള ഉദ്ഘാടന പരിപാടിയൊക്കെയായിരുന്നു അന്നവിടെ നടത്തിയിരുന്നത്. അപ്പോൾ അതിനുശേഷം എന്നിട്ട് ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. പൊതുവെ വെള്ളാപ്പള്ളി നടേശനെ അറിയാവുന്നവർക്കറിയാം, ചുവട്ടിൽ നിന്നുകൊണ്ട് പാലം വലിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞാൽ. അത് എസ് എൻ ഡി പി യോഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ സമുദായത്തിൽപ്പെട്ട സമുദായ അംഗങ്ങൾക്ക് പോലും അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ട്. പക്ഷേ പാർട്ടിക്ക് അതറിയാൻ കുറച്ച് വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തെ അടിയിൽ നിന്ന് വലിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. കാരണം ഈ അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, സാധാരണ ഈ എസ് എൻ ഡി പി യോഗത്തിൽപ്പെട്ട പെണ്ണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് ഈ പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് ഒരു തുക അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു രീതിയിൽ അത് ഭീമമായ പലിശയ്ക്ക് അവർക്കെല്ലാം കൈകാര്യം ചെയ്യാൻ കൊടുത്തു. എന്നിട്ടോ ഈ പണമെല്ലാം കൂടെ സ്വന്തം ഇഷ്ടത്തിന് പല യൂണിയനുകളും വിനിയോഗിച്ചതായിട്ട് കഴിഞ്ഞ ദിവസം വിജിലൻസിൽ കണ്ടെത്തി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം, കെ കെ മഹേശൻ്റെ ആത്മഹത്യ, പിന്നെ നമ്മുടെ എസ് എൻ ട്രസ്റ്റിൻ്റെ സുവർണ ജൂബിലി മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടിച്ചു മാറ്റിയ ലക്ഷങ്ങൾ, അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലും സമുദായത്തിന് പാലം വലിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും തടുത്ത് ഒപ്പം നിർത്തിക്കഴിഞ്ഞാൽ ഈ സമുദായക്കാർ മുഴുവൻ ഞങ്ങളുടെ ഒപ്പം നിൽക്കും, അല്ലെങ്കിൽ ഈഴവ സമുദായം മുഴുവൻ ഞങ്ങളുടെ കൂടെ ആയിരിക്കും എന്നുള്ളൊരു ധാരണ കുറച്ചു കാലം മുൻപ് വരെ നമ്മുടെ പാർട്ടി നേതൃത്വത്തിന്, സി പി എം നേതൃത്വത്തിന്, ഈ പറയുന്ന ഗോവിന്ദ മാസ്റ്റർ അടക്കമുള്ളവർക്കുണ്ടായിരുന്നു. അതങ്ങ് മാറിക്കിട്ടി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി. കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രീതി നടേശൻ അവിടെ ചെല്ലുന്നു, അവിടെ ചെന്ന് വിളക്ക് കൊളുത്തി ശോഭാ സുരേന്ദ്രന് വേണ്ട ഒത്താശയെല്ലാം ചെയ്തു കൊടുക്കുന്നു. എന്നിട്ടോ അതിന് നന്ദി കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരുപക്ഷെ സമുദായത്തിലെ പ്രബലരായ ചില ആൾക്കാരെ വേദിയിൽ കയറി നിന്നുകൊണ്ട് വെറുതെ ശോഭാ സുരേന്ദ്രൻ അവരെ അങ്ങ് ചീത്ത വിളിക്കുകയാണ്, ചീത്ത വിളിക്കുന്നു, അവരെ കുറ്റം പറയുന്നു, അവരെ എന്തോ ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാൻ, ശോഭാ സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വേദിയിൽ കയറി നിന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി. അതെല്ലാം ഈ സമുദായം ഒപ്പമുണ്ട് എന്നുള്ള നിലയിലാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു മതനിരപേക്ഷമായി ചിന്തിക്കുന്ന, മതേതരത്വപരമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം എനിക്ക് തോന്നുന്നു എസ് എൻ ഡി പി യോഗത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പലപ്പോഴും അവർ എടുത്തിട്ടുള്ള നിലപാടുകൾ അത്തരത്തിലായിരുന്നു, ഒരു മതനിരപേക്ഷ നിലപാടുകളാണ്. കാരണം മറ്റൊന്നുമല്ല, പലരും ഈ ശ്രീനാരായണ ഗുരുദേവനെ അമിതമായി ആരാധിക്കുന്ന അല്ലെ ആരാധിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ള ചെറിയ വാക്കുകൾ പോലും അവർ വേദവാക്യം പോലെ തന്നെ മനസ്സിൽ സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ സമുദായ അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് തുടങ്ങിയ ഒരുപാട് വലിയ വലിയ മതേതരത്വം വിളിച്ചോതുന്ന ഒരുപാട് നല്ല നല്ല ആശയങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആശയങ്ങളെ ഉൾക്കൊണ്ട് തന്നെയാണ് ഇവരെല്ലാം പ്രവർത്തിച്ചു വരുന്നത്. ഇതിനെല്ലാം ഘടകവിരുദ്ധമായി ഒരു ഹൈന്ദവ ആചാരപ്രകാരം അല്ലെങ്കിൽ ഹരി ഹൈന്ദവരെ മാത്രം സംരക്ഷിക്കുക അല്ലെങ്കിൽ ഹൈന്ദവരെ മാത്രം മതി ഈ ഭൂമിയിൽ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും എസ് എൻ ഡി പി യോഗം പോലെ ഒരു സംഘടന തലവന് ചേരുന്നതല്ല. ഈ ഈ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ വെള്ള അതിനെ നിശിതമായി വിമർശിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്റർ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസവും അദ്ദേഹം അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. വെള്ളാപ്പള്ളി നടേശൻ ശരിക്കും ഈ S N D P R S എസിന്റെ ലാവണത്തിൽ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ കോട്ടയിൽ കൊണ്ട് തളച്ചിടാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. പഴയ ചാതുർവർണ്ണ വ്യവസ്ഥിതിയിലേക്ക് കാര്യം പിന്നെ അവർ ചാതുർവർണ്ണ വ്യവസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുന്ന അവരിലേക്ക് എസ് എൻ ഡി പി എന്ന് പറയുന്ന എസ് എൻ ഡി പി യോഗത്തെ കൊണ്ടുവന്ന് കെട്ടാനുള്ള ശ്രമമാണ് വെള്ളാപ്പള്ളി നടേശൻ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം പാർട്ടിക്ക് ഇനി വെള്ളാപ്പള്ളി നടേശൻ അത്ര അഭിമതനായ ഒരു വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയേ പറ്റൂ. അതേസമയം ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളിന് ഇപ്പോൾ സമുദായത്തിൽ വലിയ പ്രാധാന്യമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഈ ഒരിക്കലുമില്ല. കാര്യം വെള്ള വെള്ള ഈ സമുദായത്തിലുള്ള തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം എന്ന് നമുക്ക് ഒരു ചെറിയൊരു കണക്കെടുക്കാം. അത്രയും ആൾക്കാരും ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന ആൾക്കാരാണ്. നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ന് നമ്മുടെ തലപ്പത്തിരിക്കുന്ന പല നേതാക്കന്മാരും ഈ പറയുന്ന എസ് എൻ ഡി പി യോഗവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും തന്നെ എൻ ഡി എയിലേക്ക് ചേക്കേറും എന്നുള്ള എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് പ്രശ്നം. ഒരു യോഗത്തിന്റെ അല്ലെങ്കിൽ ഒരു എസ് എൻ ഡി പി പോലെയുള്ള ഒരു മതനിരപേക്ഷമായി പ്രവർത്തിക്കേണ്ട ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ കാണിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഏതെങ്കിലും ഒരു മതാധിഷ്ഠിതമായ ഒരു പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുക, എൻ ഡി എ അടക്കമുള്ളതിനോട് ചേർന്ന് നിൽക്കുക, എന്നിട്ട് പിണറായി വിജയനെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള വാക്കുകൾ പറയുക. എന്നാൽ ഇപ്പോൾ അതെല്ലാം തെറ്റി മാറിയിരിക്കുകയാണ്. അദ്ദേഹം പരസ്യമായി തന്നെ ഒരു എൻ ഡി എക്കാരനാണ് താൻ എന്നുള്ള നിലയിൽ തന്നെയാണ്. അതിന് പ്രധാന കാരണങ്ങൾ നമ്മൾ നോക്കേണ്ടത് പ്രധാനമായിട്ടും ഈ ഇ ഡി പോലുള്ള, അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം തെറ്റുകാരനാണ്, പല കേസിലും അദ്ദേഹം തെറ്റുകാരനാണെന്നും പല കേസുകളിലും തനി ശിക്ഷിക്കപ്പെടുമെന്നും തൻ്റെ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ സോഴ്സസ് വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഇ ഡി പോലുള്ള ആളുകളെ കേന്ദ്ര ഏജൻസികളെ തൻ്റെ വീടിൻ്റെ പടിക്കൽ നിന്നും അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ പറയുന്ന ഒരു എൻ ഡി എ പ്രേമം വെള്ളാപ്പള്ളി നടേശൻ്റെ തലയ്ക്ക് കൊണ്ടുവന്ന് ചാർത്തിയിരിക്കുന്നത്. അതേസമയം ഈ കാണിക്കുന്ന അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന ഇത്തരം കുൽസിത പ്രവൃത്തികൾക്കെല്ലാം മറുപടി പറയേണ്ടത് താഴെ തട്ടിൽ ഇതിലൊന്നും പെടാതെ നിൽക്കുന്ന ഈഴവ സമുദായം തന്നെയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈഴവ സമുദായത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെതിരായി വലിയൊരു നീക്കം നടക്കുന്നുണ്ട്. അത് പലപ്പോഴും വെള്ളാപ്പള്ളിക്ക് അറിയാവുന്ന കാര്യമാണ്. താഴെ തട്ടിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു, താഴെ തട്ടിലെ നമ്മുടെ പ്രവർത്തനം കുറച്ചുകൂടെ ദൃഢമാക്കണം, ശക്തമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ എന്തോ ഒരു യോഗത്തിലൊക്കെ അദ്ദേഹം പ്രസംഗിച്ചിരുന്നു, അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. താഴെ തട്ടിൽ പ്രവർത്തനം എങ്ങനെ സജ്ജമാക്കണം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാര്യം വെള്ളാപ്പള്ളി നടേശനെ ആർക്കും ഇഷ്ടമല്ല. താഴെ തട്ടിലുള്ള പലർക്കും ഈ പറയുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ തലപ്പത്ത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്ന ആർക്കും ഇഷ്ടമല്ലെന്നേ. കാര്യം ജനങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന സമുദായങ്ങളെ പറ്റിച്ചുകൊണ്ട്, സമുദായത്തിലെ ഓരോ വ്യക്തിയെയും പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ നേതൃസ്ഥാനത്ത് ഈ കഴിഞ്ഞ കാലം കാലങ്ങളിലായിട്ട് ഇരിക്കുന്നത്. അതിന് പല കോടതി വിധികളും ഒക്കെ അയാൾക്ക് പ്രതികൂലമായി അല്ലെങ്കിൽ ഈ വെള്ളാപ്പള്ളി നടേശന് പ്രതികൂലമായി വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അതിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. ഇപ്പം Vellappally Natesan S N D P യോഗത്തെ കൊണ്ടുവന്ന് ആർ എസ് എസിന്റെ ലാവണത്തിൽ കെട്ടാൻ പോകുന്നു, ഇതൊരു ടൈറ്റിലായിട്ട് വരികയാണ്. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ അത് ശരിവെക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. ആ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്, വെള്ളാപ്പള്ളി നടേശനെയും കുടുംബത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സി പി എം ചെയ്യുന്നത്, അല്ലെ, അതൊരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ഈ ബി ജെ പിയുമായോ അല്ലെങ്കിൽ എൻ ഡി എയുമായോ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലെങ്കിൽ എന്തിന് എന്തിനു വേണ്ടി ഇദ്ദേഹം കെ സുരേന്ദ്രൻ വെള്ളാപ്പള്ളി നടേശനെ പ്രൊട്ടക്ട് ചെയ്യാനും വെള്ള പൂശാനും വേണ്ടി നടക്കുന്നു? അത് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എത്രത്തോളം വെള്ള പൂശിയിരുന്നാലും വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാൾക്ക് കേരളത്തിലെ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത് ചാട്ടവാറടിയും കല്ലേറും മാത്രമായിരിക്കും. കാര്യം അത്രത്തോളം സമുദായത്തെ പറ്റിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അതിന അതിൻ്റെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡന്റ് പോലും ഈ കാര്യം നമ്മളോട് തുറന്നു പറഞ്ഞതാണ്. അദ്ദേഹം പോലും, അദ്ദേഹം വെറുതെ ആ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ അദ്ദേഹം വെറുതെ ഒരു ഒപ്പ് മാത്രം ചാർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ താൻ പിന്നീട് ഇത് കേസായി കഴിഞ്ഞപ്പോഴാണ് അതിൽ താൻ പ്രതിയാണ് എന്നറിയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഒപ്പം നിൽക്കുന്നവരെ പോലും വഞ്ചിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് പലപ്പോഴും ഈ വെള്ളാപ്പള്ളി നടേശൻ എടുത്ത് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ പാർട്ടിയെയും വഞ്ചിച്ചിരിക്കുകയാണ്. സി പി എമ്മിനെ പറ്റി നിന്നുകൊണ്ട് സി പി എമ്മിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും സി പി എം കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണകാലത്ത് കിട്ടാവുന്ന ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചെടുക്കുകയും പ്രാതിനിധ്യ വോട്ടവകാശത്തിന്റെ കാര്യം പറഞ്ഞ് അവിടെ ഇങ്ങനെ തട്ടിക്കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും പിന്നീട് എന്താ ചെയ്തത്? ഇവിടെ സി പി എം എന്ന് പറയുന്ന ആ പാർട്ടിയുടെ കാലുവാരുകയാണ് ചെയ്തത്. ഇതൊന്നും സഹിക്കാൻ ഒരു ഇടതുപക്ഷത്തെ വിശ്വസിക്കുന്ന, ഒരു മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, അതിനകത്തിൽ വരുന്ന ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ഈഴവർക്കും സത്യത്തിൽ അല്ലെങ്കിൽ ശ്രീനാരായണീയർക്കും സത്യത്തിൽ ഈ നിലപാടിനോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എം വി ഗോവിന്ദൻ എടുത്തിരിക്കുന്ന എം വി ഗോവിന്ദൻ മാസ്റ്റർ എടുത്തിരിക്കുന്ന ഈ തീരുമാനം വളരെ വലിയ വിലപ്പെട്ടതാണ്. പാർട്ടി തിരുത്തുമ്പോൾ ഈ തരത്തിലുള്ള വർഗീയ കോമരങ്ങളെ കൂടി ഒഴിവാക്കി നിർത്താനുള്ള ശ്രമം വളരെയധികം നന്നായി എന്ന് തന്നെ തോന്നുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റ് വർഗീയ കക്ഷികളെ കൂടി അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വർഗീയത കൊണ്ടുവന്ന് ഈ പറയുന്ന കേരളം എന്ന് പറയുന്ന മനോഹരമായൊരു നാടിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പല ശക്തികളെയും ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തുക എന്നുള്ളൊരു സമീപനം തന്നെയാണ് സി പി എം കഴിഞ്ഞ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ തിരുത്തലാണ്, ഒരു തിരുത്തൽ രേഖയായിട്ട് നമുക്ക്, ഒരു തിരുത്തൽ നയരൂപീകരണമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പലപ്പോഴും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു ഈ എസ് ഡി പി ഐ പോലുള്ള സംഘടനകൾ പലപ്പോഴും ഇദ്ദേഹം കോൺഗ്രസിന്, പലപ്പോഴും എന്നല്ല കോൺഗ്രസിന് തന്നെ ഒരു ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നീട് അതോ അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന എസ് എൻ ഡി പി യോഗത്തിൽ നിന്ന് അതിൻ്റെ തലപ്പത്ത് നിന്ന് മാറ്റേണ്ടതാണ്, മാറ്റുന്നതാണ് നല്ലത്. യഥാർത്ഥ സമുദായത്തിൻ്റെ ശക്തമായ അല്ലെങ്കിൽ സുഘടിതമായ ഒരു പ്രവർത്തനത്തിന്, സംഘടിതമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തുകയും പകരം അതിൻ്റെ തലപ്പത്ത് അതിനെക്കുറിച്ച് സമുദായത്തോട് സ്നേഹമുള്ളവർ, അങ്ങനെ പറയുന്നതായിരിക്കും ശരി, സമുദായത്തോട് സ്നേഹമുള്ളവർ അതിൻ്റെ തലപ്പത്തേക്ക് തലപ്പത്തേക്ക് വരേണ്ടതാണ് ആവശ്യം. അതോടെ എങ്കിൽ മാത്രമേ ഈ പറയുന്ന ശ്രീനാരായണ ഗുരു ദർശനങ്ങൾക്ക് നമ്മുടെ ഈ സമൂഹത്തിലൊരു പ്രാധാന്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞും കേട്ടും കണ്ടും ഒക്കെ വേണം ഇനിയുള്ള തലമുറ പഠിക്കേണ്ടത് പല കാര്യങ്ങളും. ഒരു വലിയൊരു മതേതരമായ കാഴ്ചപ്പാടോടുകൂടിയ വലിയൊരു സമുദായത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ അത്രയും ഈ പറയുന്ന സ്വന്തം കാര്യത്തിന് വേണ്ടി സ്വന്തം സമുദായത്തെ പോലും വഞ്ചിക്കുന്ന ഈ രീതിയിൽ നടക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആൾക്കാരെ ഒഴിവാക്കി നിർത്തേണ്ടത് വളരെയധികം ആവശ്യമാണ്. പാർട്ടി ആ കാര്യത്തിൽ തിരുത്തൽ നയ രൂപീകരണം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. സി പി എം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വെള്ളാപ്പള്ളി നടേശനെതിരെ ശക്തമായ വിമർശനം തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പല കാര്യങ്ങളിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിജിലൻ വിജിലൻസ് അന്വേഷണം പോലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിൻ്റെ പ്രധാന കാരണങ്ങളും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എടുത്ത എൻ ഡി എ അനുകൂല കാഴ്ചപ്പാടാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എന്ത് തന്നെയായിരുന്നാലും എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ സമീപനങ്ങളെല്ലാം തന്നെ ഈഴവ സമുദായത്തിന് സ്വാഗതാർഹമാണ് എന്ന് മാത്രം ഞാനിവിടെ പറയുന്നു.